ഇതാ അപ്പം ദിയമോള് സ്കൂൾ വിട്ട് വന്നു. ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ചു. ചേട്ടൻ കച്ചവടത്തിന് പോയി. ദിയമോളിന് കുറച്ച് കുറേ കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ബുക്കൊന്നും എടുത്തിട്ടില്ല, ബുക്ക് എടുക്കാൻ സമയമായിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കണം. ഇന്ന് പഠിപ്പിച്ചൊക്കെ പഠിപ്പിക്കും. പിന്നെ സംയുക്ത ഡയറി എഴുതണം. അന്നന്ന് ഉള്ള അനുഭവങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടൊരു ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, അത് എഴുതണം.
ഇന്ന് ടീച്ചർ കുറേ അനുഭവങ്ങൾ പറഞ്ഞു തന്നു.
അതെ, എന്തിട്ടൊക്കെ പറഞ്ഞത്?
ടീച്ചർ വീട്ടിൽ പോയപ്പോൾ ഊ ഊ എന്ന് സൗണ്ട് കേട്ടു. അപ്പോൾ ഒരു പറക്കണ ജീവി അവിടെ ഉണ്ടായിരുന്നു. ഒരു ചെടി പോലത്തെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ദിവസം ഇരുന്നപ്പോൾ എന്താ അവരുടെ ഒരു പറക്കണ പ്രാവിൻ്റെ പേരൊന്നറിയില്ല, അതിൻ്റെ ഒരു മുട്ട ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ 3 മുട്ടയുണ്ട്. അതിൽ 2 മുട്ട പൊട്ടി, ബാക്കി ഒരു മുട്ട പൊട്ടിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ടീച്ചറിൻ്റെ അമ്മ മറ്റേ പഴം കഷ്ണം എടുത്തിട്ട് ആ കൂട്ടിലേക്ക് വെച്ച് കൊടുത്തു. കൂട്ടിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ രാവിലെ ആയപ്പോൾ ആ കുട്ടികളും മരിച്ചുപോയി, അമ്മക്കിടാവ് പറന്നും പോയി.
അയ്യോ, അപ്പം ടീച്ചർക്ക് വിഷമായില്ലേ?
ടീച്ചർക്ക് വിഷമായി, ചേച്ചിമാർക്ക് വിഷമായി, അമ്മമ്മയ്ക്ക് വിഷമായി, എല്ലാവർക്കും വിഷമായി വീട്ടിലത്തെ.
അങ്ങനെ നമ്മൾ സ്നേഹിക്കണ ഒരു എന്തെങ്കിലും അങ്ങനെ നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര വിഷമമാണ്. അതാണ് ടീച്ചർ അനുഭവമായിട്ട് പറഞ്ഞത് അല്ലേ. ഞങ്ങൾക്കും ഞങ്ങളുടെ സിങ്കി, ഞങ്ങളുടെ പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. സിങ്കിയൊക്കെ മരിച്ചപ്പോൾ വീട്ടിലത്തെ ഒരാൾ പോയ പോലത്തെ ഒരു ഫീലായിരുന്നു ഞങ്ങൾക്കൊക്കെ.
ഒരു പൂച്ചക്കുട്ടിയുണ്ട്.
അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടി, ഞങ്ങളതിനെ ഓവറായിട്ട് സ്നേഹിക്കുന്നില്ല. കാരണം അതും എന്തെങ്കിലും ചെറുതായിട്ട് പറ്റിയാൽ പോലും ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരു ലിമിറ്റിൽ നിർത്തിയേക്കാണ്. എന്നാലും ഞങ്ങളൊന്ന് സ്നേഹിച്ച അപ്പവൾ ഓടി വരും കേട്ടോ. പാവത് ഇപ്പം അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. എന്താ അവിടെ കാണാനുണ്ടോ? എന്താ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ് ആള്.
ഞങ്ങളുടെ അടുത്ത് കുറച്ച് ദിവസമായി ടീച്ചർ പറഞ്ഞു പീട്ടിക്ക് പോവാ, പീട്ടിക്ക് പോവാ.
ഇപ്പൊ ടീച്ചർ കൊണ്ടുപോകണില്ലേ?
കൊണ്ടുപോയില്ല ടീച്ചർ.
ടീച്ചർ ഇപ്പം മഴയൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ അവിടെ നല്ല വെയിലാവും ഇപ്പോ. വെയിലില്ലേ?
തണലാ.
ആണല്ലേ.
അപ്പൊ അങ്ങനെ
ടീച്ചർമാരൊക്കെ അടിപൊളി കേട്ടോ, നല്ല ടീച്ചർമാരാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാത്തിനും എന്തുണ്ടെങ്കിലും പറയും, കാര്യങ്ങളൊക്കെ സംസാരിക്കും, തുറന്ന് സംസാരിക്കുന്ന ടീച്ചർമാരൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ടീച്ചർ പെട്ടി കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളെ കളിപ്പിച്ച് പുറത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ബുച്ചയ്ക്കും കളിപ്പിച്ചു.
ചേട്ടൻ ഇത്തിരി ടെൻഷനിലാണ്. കാരണം അറിയാലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട്, ശരിയായി വരും എന്ന് വിചാരിക്കണു. പിന്നെ നമ്മൾ പ്രശ്നങ്ങൾക്കൊന്നുമില്ല കേട്ടോ. കാരണം ചേട്ടൻ ഈ പൂര കച്ചവടത്തിനൊക്കെ പോയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടിട്ടുള്ളവരാണ്. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, കാരണം എല്ലാവർക്കും ഒരേ ഇതാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രശ്നങ്ങൾക്കൊന്നുമില്ല. കാരണം ഇപ്പം ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടൊക്കെ പാസ്സായിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ അതിനൊരു തടസ്സം തന്നെ. അത്രയും കഷ്ടപ്പെട്ട് ചേട്ടൻ ഓരോ പേപ്പേഴ്സിന് അത്രമാത്രം ഓടി നടന്നിട്ടാണ് അത് ഉണ്ടാക്കിയത്. ഞാൻ പോലും ഒരു കാര്യത്തിനും ഞാനൊന്നും നിന്നിട്ടില്ല. അതുകൊണ്ട് അത് നഷ്ടപ്പെടുത്താൻ ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമായ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു പ്രശ്നങ്ങൾക്കും ഇല്ല, ആർക്കൊരു വഴക്കിനും ഇതിനും ഒന്നിനും ഇല്ല. വരണ പോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചേട്ടൻ പോയി അവിടെ കച്ചവടം ചെയ്യണത്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ അതായത് ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, ആരിനെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു ഇതിനും വേണ്ടിയിട്ടല്ല, ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം ശരിയാവുമെന്ന് വിചാരിക്കണു. പിന്നെ ഇപ്പോൾ ചേട്ടൻ കടയായിട്ട് സ്ഥാപിച്ചിട്ടൊന്നുമില്ലല്ലോ, ഒരു തള്ളുവണ്ടി കൊണ്ടുപോയിട്ടിട്ട് ചെയ്യാണ്. അപ്പോൾ അത് കുഴപ്പമില്ല, മാറി വരുമെന്ന് വിചാരിക്കണു. അല്ലേ ദിയമോളെ? പിന്നെ എന്തെങ്കിലും പറയണ്ട? ദിയമോളുടെ പല്ലൊക്കെ പോയപ്പോൾ ദിയമോളുടെ മുഖം മാറിയില്ലേ? എനിക്ക് അങ്ങനെ തോന്നുന്നു. ചെറിയ ആളെ കുറിച്ച് പറഞ്ഞില്ലേ, ചെറിയ ആള് നല്ല ഉറക്കാട്ടാ. ചെറിയ ആൾക്ക് ഇപ്പൊ ഉറക്കാണ്. ഇനി രാത്രി നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. ഇതാ ഇവിടെ നല്ല ഉറക്കാണ് ആള്. അവൾ ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ വെച്ച് ഇനിയിപ്പോൾ എനിക്ക് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്നു. ബാ ദിയമോളെ, ബായ് പറയാം.
ബൈ.